നമസ്കാരം, എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു പോഡ്കാസ്റ്റ് സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കെ ചന്ദ്രകുമാർ സാറാണ്. ഒരുപാട് നാളത്തെ പോലീസ് സർവീസ് ജീവിതം പറയാനുള്ള സാറ് ഇന്ന് നമ്മളോടൊപ്പം ആയിരിക്കുകയാണ്. ഫോഴ്സ് പരീക്ഷകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് കാത്തിരുന്ന് ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പ്രചോദനമായി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടാനുണ്ട്. അപ്പൊ നേരെ നമുക്ക് സെഷനിലേക്ക് പോവാം.
കെ ചന്ദ്രകുമാർ, കേരള പോലീസിന്റെ അഭിമാനം. ജനനന്മയ്ക്കായി പലപ്പോഴും കർശന നിലപാടുകളും കാരുണ്യവും ഒരേപോലെ കൈക്കൊള്ളുന്ന പോലീസ് സബ് ഇൻസ്പെക്ടർ. കേരള സർക്കാർ നിർമ്മിച്ച വായനയുടെ വളർത്തച്ഛൻ എന്ന ഈ ഹ്രസ്വ ചിത്രത്തിൽ സാക്ഷാൽ PN പണിക്കരായി പകർന്നാടിയ ചന്ദ്രൻ ദൃശ്യമാധ്യമ രംഗത്തും അഭിനയത്തിന്റെ തനത് മുദ്ര ചാർത്തി. ചുരുങ്ങിയ കാലയളവിൽ സ്തുത്യർഹ സേവനത്തിനുള്ള 50-ൽ പരം പുരസ്കാരങ്ങൾ നേടിയ ഈ അഭിനയ പ്രതിഭയെ താമസം വിന സിൽവർ സ്ക്രീനിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
നമ്മളുടെ കുട്ടികളോടൊപ്പം ആയിരിക്കാനായിട്ട് പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
നമസ്കാരം. എനിക്ക് വളരെ സന്തോഷം.
സാർ, ആദ്യമേ ചോദിക്കട്ടെ സാർ, എന്തുകൊണ്ടാണ് സാർ പോലീസ് ജോലി തിരഞ്ഞെടുത്തത്?
പോലീസ് ജോലി തിരഞ്ഞെടുക്കാൻ കാര്യം എൻ്റെ ഒരു ചിറ്റപ്പനാണ്. അദ്ദേഹം പോലീസിൽ വന്ന് പല കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഇങ്ങനെ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്ന രീതിയിൽ കഥകൾ പറയുമായിരുന്നു. അപ്പോൾ ഒരു മൂന്നാം ക്ലാസ് അഞ്ചാം ക്ലാസ്സുകാരനായ ഞാനിതൊക്കെ വളരെ അതിശയത്തോടു കൂടി നോക്കിയിരിക്കുമായിരുന്നു. അതാണ് ഒരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ യൂണിഫോം.
ഒരു ഹരമാണ്.
മൂന്നാം ക്ലാസ്സിലെ അഞ്ചാം ക്ലാസ്സിലെ ഒരു കുട്ടിയോട് നിങ്ങൾ ഇപ്പോഴല്ല എപ്പോഴും ചോദിച്ചാലും അയാൾക്ക് പോലീസുകാരനെയും പട്ടാളക്കാരനെയാണ് അത്.
ഇഷ്ടം.
ആ ഒരു പ്രായത്തിന്റെ ഒരു ഇതാണ്.
തീർച്ചയായും.
എൻ്റെ നിമിത്തമായിട്ട് ആ ജോലി കിട്ടി.
ഓക്കെ. പിന്നെ സാർ, സാറിന്റെ സർവീസ് എൻട്രി ഒരു ഡ്രൈവറായിട്ടാണ് സാർ കയറിയത്. 1991-ൽ സാർ കയറി. അവിടെ നിന്നുള്ള യാത്ര ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ സാർ?
1991-ൽ കേരള പോലീസിന്റെ പാലക്കാട് സെക്കൻഡ് ബറ്റാലിയനിലാണ് ഞാൻ സർവീസിൽ പ്രവേശിക്കുന്നത്. പോലീസ് ഡ്രൈവറായിട്ട് പ്രവേശിച്ചു. അത് കഴിഞ്ഞ് എറണാകുളം ക്രൈം ബ്രാഞ്ചിൽ വർക്കിംഗ് അറേഞ്ച്മെന്റായിട്ട് വന്നു. അന്ന് കേരളത്തിന്റെ മുൻ DGP ആയിരുന്ന ശ്രീ KJ Joseph IPS അവറുകളുടെ ഡ്രൈവറായിട്ടാണ് പിന്നെ ക്രൈം ബ്രാഞ്ചിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നേരെ തിരുവനന്തപുരത്ത് വന്നു. വനിതാ commission, crime branch, urban development project, അങ്ങനെ തിരുവനന്തപുരം സിറ്റി എയർ ക്യാമ്പ്, അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഏകദേശം 22ഓളം സീനിയർ IPS ഓഫീസേഴ്സുമായിട്ട് ഡ്യൂട്ടി ചെയ്യാനും അവരെ ജീവിത കാര്യങ്ങളൊക്കെ പഠിക്കുവാനും, IPS എടുത്തില്ലെങ്കിൽ കൂടി IPSകാരോടൊപ്പം സഞ്ചരിച്ച് അവരുടെ പ്രത്യേകതകളെ കുറിച്ച് വളരെ നേരിട്ട് മനസ്സിലാക്കാനും സംവദിക്കാനൊക്കെ ഉള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട് എന്നതാണ് എനിക്ക് സന്തോഷം.
സാർ, ഏറ്റവും വലിയ സന്തോഷം.
സാർ, അതേപോലെ തന്നെ 1991-ലാണ് സർവീസ് കയറുന്നത്. സാർ, ഇപ്പൊ ഏകദേശം ഒരു 32 വർഷത്തോളം എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ ഒരു വിരമിക്കുന്ന സമയത്തുണ്ടായിരുന്നു.
അതെ,
അപ്പൊ അത്രയും കാലഘട്ടം ഒരുപാട് വെല്ലുവിളികളും സാറ് നേരിട്ടിട്ടുണ്ടാവും സാറിന്റെ സർവീസ് ജീവിതമായിട്ട് ബന്ധപ്പെട്ട്. സാർ എങ്ങനെയാണ്, കാരണം ഈ കുട്ടികൾക്ക് ഒരു പ്രചോദനമായിരിക്കും.
എൻ്റെ സർവീസിലുടനീളം ഞാൻ പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുമ്പോൾ ലോ ആൻഡ് ഓർഡറുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കള്ളന്മാരെ പിടിക്കാൻ പോകുന്നതിന് ലോക്കൽ പോലീസിനെ സഹായിക്കാൻ ഒത്തിരി കഴിഞ്ഞിട്ടുണ്ട്. തമ്പാൻ പോലീസ് സ്റ്റേഷനിലായിരിക്കുമ്പോൾ തന്നെ SP ആയിട്ട് റിട്ടയർ ചെയ്ത ശ്രീ ഷെരീഫുദ്ദീൻ IPS അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ലൊരു അനുഭവമാണ്. ഇന്നത്തെ പോലെ ഒരു കള്ളനെ പിടിക്കാൻ വേണ്ടി ഉള്ള സാങ്കേതിക കാഴ്ചപ്പാടോ മികവോ അന്ന് ഇല്ല.
ഇല്ല,
പക്ഷേ അപ്പോഴും വളരെ കുറ്റമറ്റ രീതിയിൽ ഈ കുറ്റവാളികളെ പിടിക്കാൻ ഈ ഇത്തരത്തിലുള്ള ഓഫീസേഴ്സിന് സാധിച്ചു എന്നതാണ്.
സാധിച്ചിട്ടുണ്ട് സാർ. അത് എനിക്ക് എപ്പോഴും ഞാനിങ്ങനെ ഭയങ്കര അതിശയത്തോടെ കാണുന്ന ഒരു കാര്യമാണ്. കാര്യം ഇന്നാണെങ്കിൽ CCTV cameras ഉണ്ട്, മൊബൈൽ ഫോൺ ഉണ്ട്, ടെക്നോളജി ഉണ്ട്, ഇത്രയും കാര്യങ്ങളുണ്ട്.
അതെ,
പക്ഷെ അന്ന് ഒരു സാധനങ്ങളുമില്ല, CCTV ഇല്ല, ഒന്നുമില്ല. പക്ഷെ അന്നും കൃത്യമായിട്ട് കേരള പോലീസ് അവരുടെ ഡ്യൂട്ടി നോക്കിയിട്ടുണ്ട്. ഒരു പക്ഷെ ഇന്നത്തെ പോലെ തന്നെ അന്നും ആ ഒരു മികവ് ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു. സാറിന് എന്താ ഒരു പഴയ കാലഘട്ടം പുതിയ കാലഘട്ടം തമ്മിൽ സാർ കമ്പയർ ചെയ്യുമ്പോൾ സാറിന് തോന്നുന്നത്?
പഴയ കാലഘട്ടവും പുതിയ കാലഘട്ടവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ കുറ്റവാളികളെല്ലാം വൈറ്റ് കോളർ കുറ്റവാളികളാണ്.
ശരിയാണ്,
ഇന്നത്തെ കുറ്റവാളികൾ പഠിച്ച കള്ളന്മാരാണ്. അന്നത്തെ കുറ്റവാളികൾ അത്ര പഠിക്കാത്ത കള്ളന്മാരാണ്. അപ്പൊ പഠിക്കാത്ത കള്ളന്മാരെ കൊടുക്കാൻ കുറച്ച് എളുപ്പമാണ്. പക്ഷെ പഠിച്ച കള്ളന്മാരെ കൊടുക്കാനും പോലീസിന് പിടിക്കാനും അത്ര എളുപ്പമല്ല.
പാടാണ്.
സാർ, എന്നാലും ഇപ്പൊ 2023-ലാണ് സാർ റീസെന്റ് ആയിട്ടാണ് റിട്ടയർഡ് ആയത്. അപ്പം ഒരു പുതിയ ജനറേഷന്റെ ശൈലികളും സാറിന് പരിചിതമാണ്, അതായത് സർവീസ് കാലയളവിൽ പരിചിതമാണ്.
അതെ,
അപ്പം ഈ ഇങ്ങോട്ട് വന്നപ്പോൾ, അതായത് മുന്നോട്ട് എത്തിയപ്പോഴത്തേക്കും ഒരുപാട് ടെക്നോളജി പോലീസിൽ മാറിയിട്ടുണ്ട് അല്ലേ? കള്ളന്മാരെ കണ്ടുപിടിക്കുന്നതായാലും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനത്തിലൊക്കെ ശൈലികളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. സാർ കയറുന്ന സമയത്തെ ആ പോലീസിന്റെ ശൈലിയും ഇങ്ങോട്ട് എത്തിയപ്പോഴുള്ള, അതായത് നിലവിൽ ഇനി കയറാൻ പോകുന്ന കുട്ടികൾ ഒരുപക്ഷെ അത് പ്രതീക്ഷിക്കുന്നുണ്ടോ, ആ ശൈലിയിലുണ്ടായ മാറ്റം എങ്ങനെയാണ്?
ശൈലിയിലുണ്ടായ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ പഴയകാല പോലീസുകാര് നമ്മൾ മുഖത്ത് നോക്കിയതിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന കുട്ടമ്പിള്ള പോലീസാണ്.
നമ്മളെ കൊച്ചിലെ കുട്ടമ്പുള്ള പോലീസ്,
പക്ഷെ ഇപ്പൊ ആ പോലീസ് ആ ഒരു രൂപമാറ്റം ആദ്യം കൈവന്നുണ്ട്. ഞാൻ കയറുമ്പോൾ നിക്കർ പോലീസായിരുന്നു. എൻ്റെ കാലഘട്ടത്തോടു കൂടി ഫാൻസ് ആയി, പിന്നെ ക്യാപ്പിന് യൂണിഫോമിന് മാറ്റം വന്നു. അപ്പൊ പോലീസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പരിച്ഛേദമാണ് അവിടുത്തെ പോലീസ്. നമ്മൾ പോലീസ് എന്തേ നന്നാവാത്തതെന്ന് ചോദിച്ചാൽ നമ്മളെന്തേ നന്നാവാത്തതെന്ന് തുല്യതല്ല. അപ്പോൾ ഈ പ്രദേശത്ത്, കാരണം പോലീസിൽ എടുക്കുന്ന ആൾക്കാരെ മറ്റുള്ള രാജ്യത്തു നിന്ന് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല, നമ്മുടെ സംസ്ഥാനത്തു നിന്ന് നമ്മുടെ പ്രദേശത്ത് നിന്ന് ടെസ്റ്റ് എഴുതി പഠിച്ച് ടെസ്റ്റ് എഴുതി അവിടെ നിന്ന് തിരഞ്ഞെടുക്കുന്ന നമ്മളെ സഹോദരങ്ങളാണ് അവിടുത്തെ പോലീസ്.
ഇവിടുത്തെ ആൾക്കാർ. ശരിയാണ്.
അപ്പൊ പഴയ പോലീസ് കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിന് ഒരു കാര്യം ഉണ്ടായിരുന്നു. പഴയ ഉദ്യോഗസ്ഥന്മാര് കുറച്ചൊരു, എനിക്ക് തോന്നുന്നത് ഒരു ആക്ടർ കൂടിയായിരുന്നിട്ടുണ്ടാവും. അപ്പോ ആക്ടർ മീൻസ് ഇപ്പൊ ഒരു പോലീസുകാരൻ എന്താണ് നിന്റെ പേര് എന്ന് ഇപ്പോഴത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരാൾ എന്താണ് നിന്റെ പേര് എന്ന് ചോദിക്കുമ്പോൾ പഴയ പോലീസുകാരൻ എന്താണ് എന്റെ പേര്, എന്താ എന്റെ സ്ഥലം, അച്ഛൻ്റെ പേരെന്നാ? അപ്പൊ ഇങ്ങനെ ഒരു നല്ല ഒരു പോലീസുകാർ ഒരു നല്ലൊരു ആക്ടർ കൂടി ആയിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഓക്കെ,
ഇത് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കൊരു സൗഹാർദ്ദത്തിലേക്ക് കുറച്ചുകൂടി എത്തി. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അത് ആവശ്യമാണ്.
കാലഘട്ടത്തിന് അത് ആവശ്യമാണ്. പക്ഷേ അതിൽ ഈ എല്ലാ അത് പോലീസുകാർ ചില കാര്യങ്ങൾ തിരിച്ച് അറിയണം. ഒരു കൊടും കുറ്റവാളികളോട് നമുക്ക് അങ്ങനെ സൗമ്യമായി പെരുമാറേണ്ട ആവശ്യമില്ല.
തീർച്ചയായും
കുറ്റവാളികളോട് സൗമ്യമായി പോലീസ് പെരുമാറേണ്ട ആവശ്യമില്ല. വേറെ ഇപ്പൊ നമ്മളെ നീതിന്യായ വ്യവസ്ഥയിൽ തന്നെ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് ഉള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് പോലീസ് പറയുന്ന വലിയൊരു മുദ്രാവാക്യം ഒരു കുറ്റവാളി പോലും രക്ഷപ്പെടരുത്. ഒരു കുറ്റവാളി രക്ഷപ്പെടണം, ശിക്ഷിക്കപ്പെടാതിരിക്കരുതെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, പോലീസ് ഉദ്ദേശിക്കുന്നത്.
മനസ്സിലായി. സാറിന്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എങ്ങനെയായിരുന്നു പണ്ട് സാറ് പഠിച്ചത് ബാക്കിയെല്ലാം?
ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ കാരേറ്റ് എന്ന ഒരു ഗ്രാമത്തിൽ വളർന്ന്, അവിടെ ജനിച്ച് അവിടെ വളർന്ന് DBHS Karette എന്ന സ്കൂളിൽ പഠിച്ചു വളർന്ന ഒരാളാണ്. അപ്പോൾ ഗ്രാമത്തിൻ്റെ ചില നൈർമല്യതകളും, അപ്പോൾ കാർഷിക വൃത്തി, അന്നത്തെ കാലത്ത് കാർഷിക വൃത്തി സ്വീകരിച്ച ഒരു അച്ഛനും അമ്മയും മക്കളായിട്ട് ഞങ്ങൾ 3 പേര് വളർന്നു. ഗ്രാമത്തിലെ വിദ്യാഭ്യാസം നഗരമായിട്ടൊരു ബന്ധമല്ല. അവിടെ ഇരുന്നു കൊണ്ടാണ് എളുപ്പം ജോലി കിട്ടാൻ എന്ത് ചെയ്യണം, അതാണ്.
ശരിയാണ്.
അപ്പൊ ഒരാളിന് എളുപ്പം സർക്കാർ ഉദ്യോഗസ്ഥനാവാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ള ചിന്തയാണ് പോലീസ് ഡ്രൈവർ എന്ന ഇതിലേക്ക് നമ്മൾ എത്തപ്പെട്ടു. പക്ഷേ എത്തിപ്പെടാൻ വലിയ കടമ്പകൾ കിടക്കേണ്ടി വന്നു. ഇവിടുന്ന് പാലക്കാട് പോവേണ്ടി വന്നു. അവിടെ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് എന്തായാലും ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട് ഒരു കുഴപ്പമില്ല ആ സർവീസിൽ.
ഏറ്റവും നല്ല പേര് മാത്രം സമ്പാദിച്ച് സാർ ഇറങ്ങി.
പേര് മാത്രം സമ്പാദിച്ചു. തീർച്ചയായും.
ഓക്കെ.
അതേപോലെ തന്നെ ഇപ്പൊ ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കുട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ സാമ്പത്തിക ചുറ്റുപാടുകൾ കുറച്ചുകൂടി മെച്ചമാണ് പഴയ കാലഘട്ടത്തെ കമ്പയർ ചെയ്യുമ്പോൾ. അതേപോലെ ഒരുപക്ഷെ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ടാബ്ലറ്റോ, then യൂട്യൂബിൽ ഇഷ്ടംപോലെ ക്ലാസ്സുകളോ, ഈ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളോ, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ കിടക്കുന്ന ഒരു കുട്ടി തന്റെ വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് ഈ PSC competitive എക്സാമുകൾ കൊണ്ടുപോകാം. അപ്പൊ സാറിന്റെ കാലഘട്ടത്തെ ഒന്ന് ഓർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ എത്രത്തോളം ദുഷ്കരമായിരുന്നു?
അതെ, ഒരു ഗ്രാമത്തിൽ പഠിച്ചു വളർന്ന ഒരു കുട്ടിക്ക് അയാൾക്ക് കിട്ടുന്ന ഒരു അത്യാവശ്യ ഓപ്പർച്യൂണിറ്റി തന്നെ ആ പ്രദേശത്തുള്ള ഈ ട്യൂട്ടോറിയൽ കോളേജുകളാണ്. അപ്പൊ ഞങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ ക്ലാസ് മുന്നേ പഠിച്ച ആൾക്കാരായിരിക്കും അവിടെ ട്യൂട്ടോറിയൽ ഇതിൽ കിടക്കുന്നത്. അപ്പൊ പല കുട്ടികളും ഫീസ് പോലും കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി കാണില്ല. അങ്ങനെയുള്ള സാമ്പത്തിക കുഞ്ഞു ചുറ്റുപാടുകളിൽ നിന്ന് ട്യൂട്ടോറിയൽ പോയി പഠിച്ച് ഒരു ക്ലാസ് മുടങ്ങിയാൽ തന്നെ പിന്നെ ഉള്ള എന്താണെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അങ്ങനെ പഠിച്ചു വളർന്നവരാണ് ഞങ്ങളും ഞങ്ങളുടെ തലമുറയിൽപ്പെട്ടവരും ഒക്കെ. അവിടെ നിന്ന് ഇപ്പോഴത്തെ ഒരു കുട്ടിയുടെ ഒരു കയ്യിലെന്നിന്റെ വിരൽത്തുമ്പിലാണ് അവന്റെ അറിവിരിക്കുന്നത്.
ആ
അത് അയാൾ എത്രമാത്രം നന്നായി പ്രയോജനപ്പെടുത്തുന്നു എന്നതിലേക്കാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ നമ്മളെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ തന്നെ നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും മൊബൈൽ ഫോണിനോട് ചോദിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. പക്ഷെ അങ്ങനെ അന്നത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാതെ നമ്മുടെ സുഹൃത്തുക്കളോ അവർക്ക് പോലും അറിവിന്റെ കാര്യം പരിമിതമായിരുന്നു. ഡിക്ഷണറികളോ അതും ഇതുമൊക്കെ തപ്പി എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവിടെ നിന്ന് പഠിച്ച് വളർന്നവരാണ് അന്നത്തെ കാലത്ത് എന്നോടൊപ്പം സഞ്ചരിച്ചവർ, എനിക്ക് മുന്നേ സഞ്ചരിച്ചവർ, ആ കാലഘട്ടത്തിൽ ജീവിച്ചത് എന്നാണ്.
സാർ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം. ഇപ്പൊ പോലീസിലെ ജോലി സന്തോഷം കാണത്തില്ല, സമാധാനം കാണത്തില്ല, കുടുംബത്തിലൂടെ സമയം ചെലവഴിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? ഹാപ്പിയാണോ?
എനിക്ക് ഹാപ്പി ആയിരുന്നു. പക്ഷെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഹാപ്പി ആവണമെന്നില്ല. അതിന്റെ കാര്യം, പോലീസിലെ ജോലി എല്ലാ ജോലി പോലെയും അല്ല. എപ്പോഴും ടെൻഷനാണ്. നമ്മുടെ ജീവിതത്തിൽ ഡ്യൂട്ടി സമയം മൊത്തം ടെൻഷനാണ്. ഒരു VIP അല്ലെങ്കിൽ ഒരു VVIP ഒരു റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ റോഡിൽ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എപ്പോഴും ടെൻഷനിലായിരിക്കും. ആ VVIP അല്ലെങ്കിൽ VIP കടന്നു പോകുന്നവരെ, അതിന്റെ കാര്യം ഒരു ബ്രാഞ്ച് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് VVIP കടന്നു പോകുമ്പോൾ ഒരു സ്കൂട്ടറുകാരൻ വന്നാൽ കൂടി അദ്ദേഹത്തിന് അത് പ്രശ്നം വരും.
മനസ്സിലായി.
അപ്പോൾ ആ ടെൻഷൻ മേലധികാരികളുടെ പിന്നെ സമയത്ത് ഒരു മിനിറ്റിന് താമസിച്ചാൽ ആ ടെൻഷൻ, സമയത്ത് വരിക, സമയത്ത് ലീവ് കിട്ടത്തില്ല, കുടുംബത്തോടൊപ്പം അധികം സഞ്ചരിക്കാനോ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനോ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള മറ്റു ജോലികളെ പോലെയല്ല പോലീസ് ഉദ്യോഗസ്ഥൻ. പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ ജോലിയും 24 മണിക്കൂർ പ്രതിബദ്ധമായി ജനങ്ങളെ സേവിക്കുക എന്നുള്ള ദൗത്യം ഏറ്റെടുക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ വരുന്നത്.
ഓക്കെ, സാറ് ഹാപ്പി ആയിരുന്നു?
ഞാൻ ഹാപ്പിയായിരുന്നു.
അടിപൊളി.
അതായത് സർവീസിനെ എൻജോയ് ചെയ്യാനും പറ്റും, ഈ ബുദ്ധിമുട്ടാണെന്ന് കാണാനും പറ്റും.
അതെ, എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമുണ്ട് സർവീസിൽ.
നമ്മൾ
നമ്മൾ ഡ്യൂട്ടി ചെയ്യുന്നതോടൊപ്പം നമുക്ക് ഇഷ്ട മേഖലയായ അഭിനയവും കൂടി കൊണ്ടുപോകാൻ എനിക്ക് പറ്റി. പക്ഷേ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. ഞാൻ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട Jacob Punnoose sir, DGP Jacob Punnoose sir, Vincent Paul sir, Manoj Abraham IPS, അവരുടെയൊക്കെ പൂർണ്ണ പിന്തുണ എനിക്കുണ്ടായിരുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ. പക്ഷെ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ പോലീസിന് വേണ്ടി ഉപയോഗപ്പെടുത്തി എന്നതും കൂടി എനിക്ക് വളരെ ചാരിതാർത്ഥ്യം നൽകുന്ന സർവീസിൽ വലിയൊരു അനുഭവമാണ്.
സാർ ഏതാണ്ട് 25ഓളം സിനിമയിൽ അഭിനയിച്ചായിരുന്നു. PN പണിക്കറുടെ ഓട്ടോബയോഗ്രഫിയിൽ സാറായിരുന്നു PN Panicker സാറായിട്ട് അഭിനയിച്ചത്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ നാഷണൽ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു കേരളം മൊത്തം അതിന്റെ പ്രചാരണം ബാക്കിയെല്ലാം സാറായിരുന്നു കോർഡിനേറ്റ് ചെയ്ത്. രണ്ടും കൂടെ സാറിന് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റി? അതായത് പാഷൻ ഒന്നാണ്, ജോലി മറ്റൊന്നാണ്.
അതെ,
അപ്പോൾ എങ്ങനെ അത് മാനേജ് ചെയ്യാൻ പറ്റിയിരുന്നു?
അത് ജോലിക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജോലിക്ക് എപ്പോഴും നമുക്ക് ടെൻഷനുണ്ട്. പക്ഷേ ആ ടെൻഷൻ്റെ ഇടയിൽ കൂടി തന്നെ നമ്മുടെ പാഷനും കൂടി അവിടെ നടപ്പിലാക്കാൻ പറ്റി എന്നുള്ളതാണ്. ഞാനൊരു സ്റ്റേജിൽ നാടകം അവതരിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ PN Panicker എന്ന പണിക്കർ സാറിന് അറിയാമോ?
പിന്നെ
യഥാർത്ഥത്തിൽ കേരളത്തിലെ നവോത്ഥാന നായകരിൽ ഒരാളാണ് PN Panicker.
നായകരിൽ
പഠിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മഹത്തായ ഒരു ഉദ്ധരണി ഉണ്ടാക്കിയത് പണിക്കർ സാറാണ്. അപ്പോൾ PN പണിക്കറുടെ ഡോക്യുമെന്ററി നമ്മളെ എടുക്കാനായിട്ട് പണിക്കർ സാറിനെ അന്വേഷിച്ച് അതിൻ്റെ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും കൂടെ നടക്കുന്നതിനിടയിലാണ് ഇതിൻ്റെ പോലീസിൻ്റെ നാടകം അവർ കാണാനിടയായത്. അവിടെ നിന്നാണ് എന്നെ സെലക്ട് ചെയ്യണത്. നാടകം കഴിഞ്ഞ് വന്ന് മറ്റേ ചോദിച്ചു, ഇങ്ങനെ ഒരു ഡോക്യുമെന്ററിയിൽ PN പണിക്കരായിട്ട് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ
യെസ് പറഞ്ഞു.
യെസ് പറഞ്ഞു. പക്ഷേ ചങ്ങനാശ്ശേരിയിലെ പല സ്ഥലങ്ങളിലും വെച്ചായിരുന്നു പണിക്കർ സാറിൻ്റെ ജന്മനാട്ടിലൊക്കെ വെച്ചായിരുന്നു ഷൂട്ട് കഴിഞ്ഞ്. പണിക്കർ സാറിൻ്റെ മകള് മകൻ എല്ലാം താമസിക്കുന്ന വീട്ടിൽ ഷൂട്ടുണ്ടായിരുന്നു. എനിക്ക് സന്തോഷം തരുന്ന വലിയൊരു സംഭവം എന്ന് വെച്ചാൽ വീട്ടിലെ ഷൂട്ടിനായിട്ട് ഞാൻ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ പണിക്കർ സാറിൻ്റെ മൂത്ത മകളാണെന്ന് തോന്നുന്നു ആ അമ്മ ഓടി വന്ന് എന്നെ ഇങ്ങനെ നോക്കിയിട്ട് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് അച്ഛാ പറഞ്ഞ് വിതുമ്പി. അത് എനിക്ക് ഭയങ്കര ഒരു അനുഭവമായിരുന്നു. റിലീസായ ശേഷം യൂട്യൂബിലുണ്ടത്.
ഞാൻ കണ്ടു.
തീർച്ചയായിട്ടും. അപ്പൊ ഈ കലയും അതേപോലെ തന്നെ സർവീസും രണ്ടും രണ്ട് എൻഡിൽ നിൽക്കുന്നെങ്കിലും അതിനെ ഒരേപോലെ കൊണ്ടുപോകാനായിട്ട് പറ്റി എന്നുള്ളത് ഒരുപക്ഷെ ഈ വരുന്ന തലമുറയ്ക്കും അതൊരു, അതായത് ഇനി സർവീസിലേക്ക് കയറാനിരിക്കുന്നവർക്ക് ഒരു പ്രചോദനമായിരിക്കും. കാരണം സർവീസിനോടൊപ്പം തന്നെ കായികമായിക്കോട്ടെ കലയായിക്കോട്ടെ ഇതൊക്കെ കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ കേരള പോലീസ് സർവീസിലുണ്ട് എന്നുള്ളത് അവർക്ക് അറിയാനായിട്ട് പറ്റുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
സാർ, അതേപോലെ ഈ പ്രൊമോഷൻ ചാൻസ് നോക്കുകയാണെങ്കിൽ സാർ ഇപ്പോൾ ഡ്രൈവറായിട്ടാണ് സാർ സർവീസിലേക്ക് കയറിയത്. സാർ അവസാനം MTO ആയിട്ട് സാർ, അതായത് ഗസറ്റ് പോസ്റ്റിൽ സാർ റിട്ടയർ ആയി. അപ്പൊ അവിടെയുള്ള പ്രൊമോഷൻ ജേർണി എങ്ങനെയായിരുന്നു? ഇപ്പോഴും അത്രയും പ്രൊമോഷൻ സാധ്യതയുണ്ടോ?
എല്ലാവർക്കും ഇപ്പൊ എൻ്റെ കൂടെ കയറിയ എല്ലാവർക്കും പോലീസ് ഡ്രൈവേഴ്സിന് അത്തരത്തിലുള്ള പ്രൊമോഷൻ സാധ്യത എല്ലാവർക്കും കിട്ടണമെന്നില്ല. അതിൻ്റെ കാര്യം ഞാൻ വളരെ കൊച്ചിലെ തന്നെ 22 വയസ്സ് കഴിഞ്ഞ് 23-ാമത്തെ വയസ്സിൽ ഞാൻ പോലീസ് സർവീസിൽ കയറി. അപ്പോൾ എന്നോടൊപ്പം 25ഓ 28ഓ വയസ്സിൽ കയറിയ ആളിന് ഇത് ഈ ഇൻസ്പെക്ടർ റാങ്ക് കിട്ടണമെന്നില്ല. ഞാൻ വളരെ കൊച്ചിലെ കയറിയത് കൊണ്ട് എനിക്ക് സർവീസ് കൂടുതൽ കിട്ടിയോണ്ട് കിട്ടി എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ ഇപ്പോഴും അത്രയും ഒരു പ്രായമുള്ള അല്ലെങ്കിൽ 25 വയസ്സിൽ സർവീസിൽ കയറുന്ന ഒരാൾക്കാണെങ്കിൽ ഇത്രയും പ്രൊമോഷൻ ചാൻസ് പോസിബിൾ ആണോ?
അതായത് പ്രൊമോഷൻ സാധ്യത പോലീസിൽ വിവിധ തരത്തിലാണ്. ലോക്കൽ സ്റ്റേഷനിൽ ഒരു കോൺസ്റ്റബിളായിട്ട് കയറുന്ന ഒരാളിന് പരമാവധി പ്രൊമോഷൻ സാധ്യത സബ് ഇൻസ്പെക്ടറിൽ നിൽക്കും.
നിൽക്കും.
പക്ഷേ ഡയറക്റ്റ് സബ് ഇൻസ്പെക്ടറായിട്ട് വളരെ കുറഞ്ഞ പ്രായത്തിൽ കേരള പോലീസിൽ കയറുന്ന ഒരാൾ, അയാൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ
SP വരെ
IPS conferred IPS.
IPS കിട്ടി IPS കിട്ടിയ വീണ്ടും 60 വയസ്സ് വരെ സർവീസ് പോകാൻ പറ്റും. ഈ സർവീസിലുടനീളം നല്ല പ്രവൃത്തികൾ കാഴ്ചവെച്ച് മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരാളിന് IPS കിട്ടാൻ സാധ്യതയുണ്ട്.
ഓക്കെ സാർ, ഈ പ്രൊമോഷൻ ചാൻസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ സാർ? എങ്ങനെ ആദ്യത്തെ ഫസ്റ്റ് പ്രൊമോഷൻ ഏതായിരിക്കും, സെക്കൻഡ് പ്രൊമോഷൻ ഏതായിരിക്കും, അതിന്റെ ഒരു കാലഘട്ടം?
പോലീസിൽ കോൺസ്റ്റബിളായിട്ട് കയറുന്ന ഒരാള് ആദ്യത്തെ പ്രൊമോഷൻ ഹെഡ് കോൺസ്റ്റബിൾ എന്നുള്ളതാണ്. പക്ഷേ ബറ്റാലിയനിൽ കയറുന്ന ഒരാള് പോലീസ് കോൺസ്റ്റബിൾ, പിന്നെ ഹവിൽദാർ, ആ രീതിയിലാണ്. നമ്മളെ കേരളത്തിലെ ബറ്റാലിയൻ 7 ബറ്റാലിയൻ, പിന്നെ അഡീഷണൽ ബറ്റാലിയൻ, വനിതാ ബറ്റാലിയൻ, അങ്ങനെ നിരവധി ബറ്റാലിയനിൽ കൂടി കയറുന്ന ആളിന് ബറ്റാലിയനിലെ പ്രൊമോഷൻ സാധ്യത police constable, havildar, assistant sub inspector, sub inspector, OC officer commanding, AC ഉണ്ട്, DC ഉണ്ട്, deputy commandant, assistant commandant, deputy commandant, commandant,
അങ്ങനെ അതായത്
അങ്ങനെ ബറ്റാലിയനിൽ, ആംഡിൽ, ലോക്കലിൽ
ആംഡിൽ കയറുകയാണെങ്കിൽ അതായത് സാർ ഇപ്പോൾ ഫസ്റ്റ് CPO ആയിട്ട് കയറി ഫസ്റ്റ് പ്രൊമോഷൻ വരുന്ന ഹവിൽദാറാണ്. അത് കഴിഞ്ഞ് സെക്കൻഡ് പ്രൊമോഷൻ വരുന്ന ASI, ASI കഴിഞ്ഞാൽ SI ആണ്.
SI,
SI കഴിഞ്ഞടുത്ത്
S inspector, OC
Assistant command.
അതായത് OC എന്ന് പറഞ്ഞാൽ നമ്മൾ സർക്കിൾ.
സർക്കിളിന്റെ, അതെ, officer commanding.
ഓക്കെ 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 ഓക്കെ
അത് കഴിഞ്ഞ് AC assistant commandant,
അതായത് ബറ്റാലിയനിലെ പ്രൊമോഷൻ ചാൻസ് കുറച്ചും കൂടെ കൂടുതലാണ്.
ലേശം കൂടെ കൂടുതൽ കിട്ടും.
ഓക്കെ, അത് കഴിഞ്ഞ് മറ്റതാണെങ്കിൽ നമ്മളിപ്പോ അല്ലാതെയാണ് കയറുന്നതെങ്കിൽ
ഇപ്പൊ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥനും ഇപ്പൊ ബറ്റാലിയൻ വഴിയേ കയറാൻ പറ്റും.
തീർച്ചയായിട്ടും
ബറ്റാലിയനിൽ കയറുന്ന ഒരാൾ ബറ്റാലിയനിൽ തന്നെ വില്ലിങ് കൊടുക്കണമെങ്കിൽ ബറ്റാലിയനിലെ പ്രൊമോഷൻ സാധ്യതയാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. എന്നാൽ അയാൾ ലോക്കലിലേക്ക് വില്ലിങ് കൊടുക്കുകയാണെങ്കിൽ നേരെ ലോക്കൽ സ്റ്റേഷനിൽ വരും. ലോക്കൽ സ്റ്റേഷനിൽ ആ പോലീസ് കോൺസ്റ്റബിളുമായിട്ട് അവിടുന്ന് കയറുന്ന പോലീസ് കോൺസ്റ്റബിളുമായിട്ട് നേരെ ലോക്കലിൽ വന്നാൽ ലോക്കലിലെ സീനിയോറിറ്റി അനുസരിച്ച് അയാൾ ഹെഡ് കോൺസ്റ്റബിൾ ആവും, അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ആവും, സബ് ഇൻസ്പെക്ടർ ആവും.
സബ് ഇൻസ്പെക്ടർ
ഏകദേശം സബ് ഇൻസ്പെക്ടർ ആവുമ്പോൾ തന്നെ സർവീസ് പൂർത്തി ആക്കും.
Retirement.
പൂർത്തിയാക്കാം.
ഇൻസ്പെക്ടറായിട്ട് കിട്ടുന്നത് വളരെ അപൂർവമാണ്.
ഓക്കെ,
സാർ, അതേപോലെ തന്നെ ഒരുപാട് കുട്ടികൾ ഡൗട്ട് ചോദിക്കുന്നതാണ്. സാധാരണ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതിലൊരു ബേസിക് പേ ഉണ്ടാവാറുണ്ട്, 31,100 എന്ന് ബേസിക് പേ കാണാറുണ്ട്. പക്ഷെ ഇത് എല്ലാ മാസവും കൃത്യമായിട്ട് കിട്ടുന്നതാണോ? ഇതിനെന്തെങ്കിലും അലവൻസുകൾ കിട്ടാറുണ്ടോ? അതോ ഇതിന് എങ്ങനെയാണ് കട്ടിങ് വരിക? അങ്ങനെയൊക്കെ കുറേ സംശയങ്ങൾ കുട്ടികൾക്കുണ്ട്. ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
അത് പോലീസിൽ ഇപ്പം അത്യാവശ്യത്തിന് ശമ്പളമൊക്കെ ഉണ്ട്. പിന്നെ പണ്ടത്തെ പോലീസുകാർ ശമ്പളമൊക്കെ കുറവായതുകൊണ്ടാണ് നാട്ടുകാർ കൈക്കൂലിയൊക്കെ വരുന്നത്. ഇപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ല. അത്യാവശ്യം ശമ്പളമുണ്ട്, ജീവിച്ചു പോകാനുള്ള ശമ്പളത്തിലായി ജീവിക്കാൻ പറ്റും. പോലീസിൽ ഇതൊക്കെ ചെയ്യുമ്പോഴും പോലീസിൽ നമുക്ക് ഇപ്പൊ നിങ്ങൾ താടി വളർത്തിയിരിക്കുമ്പോൾ താടി വളർത്താൻ പറ്റില്ല. അപ്പൊ താടി വളർത്തണമെങ്കിൽ ശബരിമല സീസണിൽ അയാൾ ഭക്ത്യാദരപൂർവ്വം ശബരിമലയിൽ പോകുന്നുവെന്ന് യൂണിറ്റ് മേധാവിക്ക്
എഴുതി കൊടുത്തു
അപേക്ഷ എഴുതി കൊടുത്താൽ 30 ദിവസം 60 ദിവസം അങ്ങനെ വളർത്താൻ ഉള്ള അതേ.
കിട്ടാം.
പക്ഷെ ഈ താടി വളർത്തുന്ന അതിന് സ്മാർട്ടായിട്ട് നടക്കുന്നതിന് സ്മാർട്ട് അലവൻസ് ഉണ്ട് പോലീസിൽ. ഒരു മാസം ഒരു 50 രൂപ 100 രൂപ.
ഞാൻ സ്മാർട്ട് അല്ലെന്നാണ് സാർ പറയുന്നത്.
സ്മാർട്ട് അലവൻസ് ഉണ്ട്, പിന്നെ റേഷൻ മണിയുണ്ട്, അതൊരു ചെറിയ തുക കിട്ടും. പിന്നെ ബാക്കിയുള്ള സർവീസിൽ ആൾക്കാർക്ക് കിട്ടും. നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് ഔദ്യോഗികമായിട്ട് യാത്ര ചെയ്താൽ ട്രാവലിംഗ് അലവൻസ് കിട്ടും, അവിടെ ഹൾട്ട് ചെയ്താൽ അതിനൊരു അലവൻസ് കിട്ടും. അങ്ങനെയൊക്കെയുള്ള അലവൻസുകൾ, ചെറിയ ചെറിയ അലവൻസുകൾ പോലീസിലുണ്ട്.
ഓക്കെ.
എന്നാലും പോലീസിന്റെ ബേസിക് വളരെ
അല്ല, UD ക്ലർക്കിന്റെ സ്കെയിലാണ് വരുന്നത്. അപ്പൊ സാലറി നന്നായിട്ടുണ്ട്.
അങ്ങനെ
പിന്നെ അടുത്ത് സാറിന്റെ ഈ സർവീസിൽ സാറിന് മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്തായിരിക്കും ഈ 32 വർഷത്തെ സർവീസിൽ മൊത്തം നോക്കുകയാണെങ്കിൽ?
ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഹൃദയഭേദകമായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ അതെനിക്ക് ഇതിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരിക്കൽ അന്നത്തെ CI Shri Ravilal സാറിനോടൊപ്പം ജോലി ചെയ്ത സമയത്ത് ഈ റെയിൽവേ ട്രാക്കിൽ
ആ.
റെയിൽവേ ട്രാക്കിന്റെ പരിസരത്ത് കിടന്നുറങ്ങിയ ഏതോ ഒരു നാടോടി സ്ത്രീയുടെ 11 മാസമായ ഒരു കുഞ്ഞിനെ കാണാനില്ല.
ഓ. ആ.
പക്ഷെ ആ കുഞ്ഞ് 11 മാസം പ്രായമായ പെൺകുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ട് അതിനെ റെയിൽവേ ട്രാക്കിൽ നിന്ന് പിന്നീട് കിട്ടി മരിച്ചു പോയി.
മരിച്ചായിരുന്നു.
ആ കുറ്റവാളിയെ കണ്ടെത്തുന്നത് ഒരു ഞങ്ങൾക്ക് വലിയൊരു വെല്ലുവിളിയായിരുന്നു.
വെല്ലുവിളിയായിരുന്നു.
ആ വെല്ലുവിളി കണ്ടെത്തുക മാത്രമല്ല, മനുഷ്യനാണെങ്കിൽ മനുഷ്യന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന അത്രയും ആണ്. നമ്മളെ വീട്ടിലൊക്കെ പെൺകുഞ്ഞുങ്ങളുണ്ട്, നമ്മൾ സഹോദരിമാരുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങൾ നമ്മൾ താലോലിക്കാറുണ്ട്. പക്ഷെ ഈ നാടോടി സ്ത്രീയുടെ കുഞ്ഞ് മരിച്ചു കിടക്കുന്നത് കണ്ട് അതിന് വേണ്ടി രാത്രി അഹോരാത്രം, രാത്രി 2 മണി 3 മണി 4 മണി, അന്ന് ഞാൻ കല്യാണമൊന്നും കഴിച്ചില്ല. ഈ സമയത്തൊക്കെ ഈ റെയിൽവേ ട്രാക്കിലൂടെ ഞാനും ഈ CI സാറും കൂടി വളരെ രഹസ്യമായിട്ട് ടോർച്ചൊക്കെ തെളിച്ച്, ചില സ്ഥലത്ത് ടോർച്ച് തെളിക്കാതെയൊക്കെ പോയി ഈ കുറ്റവാളികളെ ഒക്കെ പിടിച്ച് കണ്ടെത്തുകയും അതിൽ ആ കുറ്റവാളി നമ്മൾ കണ്ടെത്തിയ ഒരു അനുഭവം. പക്ഷെ ആ സംഭവം ഒരിക്കലും എനിക്ക് മനസ്സിൽ നിന്ന് മറക്കാൻ പറ്റത്തില്ല. നിരവധി സംഭവങ്ങളുണ്ടെങ്കിൽ
സാറെ പിടിച്ചായിരുന്നോ പുള്ളി? ആരായിരുന്നത്?
ആരും പിടിച്ചു. അത് എനിക്ക് തോന്നുന്നത് ആരാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഒരു ചെറിയ മാനസിക വൈകല്യമുള്ള ഏതോ ഒരാളായിരുന്നു.
ഓ ഓ.
തീർച്ചയായിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളും തീർച്ചയായിട്ടും പ്രചോദനം ഉണ്ടാക്കുന്നതാണ്. അതേപോലെ തന്നെ സാർ, എന്തുകൊണ്ട് ഒരാൾ പോലീസ് സർവീസിലേക്ക് എത്തണം എന്നുള്ളതാണ് സാറിന്റെ ഒരു ചിന്തയിൽ?
ഒരാൾ പോലീസ് സർവീസിലേക്ക് എത്തണമെന്ന് പറഞ്ഞാൽ എൻ്റെ ചിന്തയായിരിക്കും എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. നമ്മൾ പോലീസിൽ ഒരാൾ എത്തിയാൽ നമ്മളൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. ആ സ്ഥലത്ത് പെട്ടെന്ന് ഒരു കുറ്റകൃത്യം നടക്കാൻ പോകുന്നു, നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ അയാൾ ഇട്ടേക്കണ ഈ കാക്കിയുടെ ഉൾപ്പെടെ ഒരു ബലത്തിൽ നമുക്കത് തടയാൻ കഴിയും. ഒന്ന്. രണ്ട്, നല്ല പോലീസുകാർക്ക് ഈ സമൂഹത്തിന് നല്ല വിലയുണ്ട്. വിലയെന്ന് പറഞ്ഞാൽ ഞാനെന്ന പോലീസുകാരൻ ഈ തിരുവനന്തപുരമാണ് എൻ്റെ സ്വദേശമെങ്കിൽ ഞാൻ പാലക്കാടോ തൃശ്ശൂരോ പോയി ഞാൻ എന്ന പോലീസുകാരൻ ജോലി ചെയ്യുന്നത് എൻ്റെ അമ്മയെയും എൻ്റെ സഹോദരിയെയും എൻ്റെ സഹോദരിമാരെയും എൻ്റെ ബന്ധുക്കളെയും ഇവിടെ ഇട്ടിട്ടാണ് പോകുന്നത്. അവരോടൊപ്പമല്ല ഞാൻ പോകുന്ന കാര്യം എന്താണ്? എൻ്റെ അമ്മയും സഹോദരിയും താമസിക്കുന്നതിൻ്റെ അടുത്തൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ട് എന്നുള്ളത്. ഞങ്ങളെ വീട്ടിൻ്റെ ആ പരിസരത്ത് കൂടി രാത്രിയുടെ ഏതോ യാമത്തിൽ ടോർച്ചും തെളിച്ചുകൊണ്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ പോലീസുകാരോ അല്ലെങ്കിൽ ലൈറ്റും തെളിച്ചുകൊണ്ട് പോലീസ് വാഹനമോ അതിലെ കടന്നു പോകും എന്ന വിശ്വാസം കൊണ്ടാണ് ഞാനെന്ന പോലീസുകാരൻ അവിടെ പോയി ജോലി ചെയ്തത്.
തീർച്ചയായിട്ടും.
അപ്പൊ അതുപോലെ തന്നെയാണ് ഈ സമൂഹത്തിലെ ഓരോ ആളും ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് ജോലിക്ക് പോകുമ്പോൾ ആ പ്രദേശത്ത് എൻ്റെ പെങ്ങളോ എൻ്റെ അമ്മയോ സുരക്ഷിതമായി കിടക്കുന്നത്, സുരക്ഷിതമായി താമസിക്കുന്നത് ആ പ്രദേശത്ത് ഒരു പോലീസ് സ്റ്റേഷൻ ഉള്ളത് കൊണ്ടും ആ പ്രദേശത്ത് പാതിരാത്രിയിൽ ഏതോ ഒരു പോലീസ് സ്റ്റേഷൻ തലയിൽ തൊപ്പിയോ അല്ലെങ്കിൽ ഒരു തലയെക്കെട്ടോ കെട്ടി ഒരു ലാത്തിയും ചുരുട്ടി ഒരു ടോർച്ചും തെളിച്ചുകൊണ്ട് പോകുമെന്ന വിശ്വാസം ഉള്ളത് കൊണ്ടാണ്.
ശരി.
അപ്പോൾ അങ്ങനെ വിശ്വാസം ഉള്ളത് കൊണ്ട് അങ്ങനെ സംരക്ഷിക്കപ്പെടേണ്ടതാണ് നമ്മുടെ സമൂഹം എന്ന് തോന്നുന്ന ആർക്കും പോലീസിലേക്ക് വരാം. മാന്യമായ ശമ്പളമുണ്ട്, മാന്യമായിട്ട് ജോലി ചെയ്താൽ എന്നും മറ്റുള്ള ജോലിയെക്കാളും വളരെ മെച്ചപ്പെട്ട ഒരു അവസ്ഥയാണ് പോലീസിനുള്ളത്, പ്രത്യേകിച്ച് കേരള പോലീസിനുള്ളത്.
ശരി.
ഓക്കെ, അതേപോലെ തന്നെ സാർ, ഈ കുറെ ആളുകൾക്ക് ഒരു ഡൗട്ടുണ്ട്, എന്നെ കൊണ്ട് പറ്റുമോ ഈ പോലീസ് സർവീസിൽ കയറാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിന്റെ ഫിസിക്കൽ ക്ലിയർ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ കുറെ പഠിച്ചെടുക്കാൻ പറ്റുമോ, അങ്ങനെ കുറെ സംശയമുള്ള ആളുകളുണ്ട്. സാർ, അവർക്കൊരു പ്രചോദനം കൊടുക്കാൻ എന്തായിരിക്കും പറ്റുക?
ഈ പണ്ടത്തെ കാലത്ത് പോലീസ് ഉദ്യോഗസ്ഥന് പെണ്ണ് കെട്ടിച്ചു കൊടുക്കണ വളരെ ബുദ്ധിമുട്ടായിരുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു.
ആ ഓക്കെ, ശരിയാണ്.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പെണ്ണ് കെട്ടിച്ചു കൊടുത്താൽ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കായികമായി ഫിറ്റായിരിക്കും. നമ്മൾ എൻ്റെ മോള് ഒരാളിന് കല്യാണം കഴിച്ചു കൊടുക്കണ അയാൾ കായികമായി കറക്റ്റ് ആണോ എന്ന് അറിയാം. പോലീസുകാരനാണെങ്കിൽ കായികമായി കറക്റ്റ് ആയിരിക്കും.
ആ
കാരണം അയാള് ഈ നല്ല ഫിസിക്കൽ ഉള്ള ഒരാളിനെ പോലീസിലെടുക്കും.
ശരിയാ.
9 മാസത്തെ കഠിന ട്രെയിനിങ്. ഈ ട്രെയിനിങ് പൂർത്തിയാക്കി വരുന്ന ആള് സത്യപ്രതിജ്ഞ ചെയ്ത് വന്നാലേ അയാൾ പോലീസുകാരനാവൂ.
ശരി.
മനസ്സിലായോ? ഇപ്പോ ഞാൻ 91 പാലക്കാട് സെക്കൻഡ് ബറ്റാലിയനിൽ ട്രെയിനിങ്ങിന് പോയി. അപ്പോ അവിടുത്തെ ട്രെയിനിങ്ങിന്റെയും ബലം കൊണ്ടാണ് ഞാൻ ഈ അടുത്ത് ഒരു സിനിമയ്ക്ക് ഒരു വില്ലനായി അഭിനയിച്ചു. ആ എല്ലാ സ്റ്റണ്ട് സീനിൽ വളരെ ഈസി ആയിട്ട് കുട്ടിക്കരണം അറിയാനും അതിനൊക്കെ എനിക്ക് എന്നെ സഹായിച്ചത് ഈ ട്രെയിനിങ് പശ്ചാത്തലം കൂടിയാണ്.
ശരി.
അപ്പൊ നമ്മള് ആ ട്രെയിനിങ് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്ന അയാൾ ജീവിത അവസാനം പറഞ്ഞ നല്ല ഹെൽത്തി ആയിരിക്കും എന്നത് വളരെ കറക്റ്റാണ്. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥൻ മോശപ്പെട്ട ഒരു ജോബല്ല. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യം പട്ടാളക്കാർ കാക്കുന്ന പോലെ നമ്മളെ നാട് കാക്കുന്നവരല്ലേ പോലീസുകാർ. അപ്പൊ എന്തുകൊണ്ടും അത് ഒരു സേവനം തന്നെയാണ്.
ഓക്കെ, ഓക്കെ സാർ, ലാസ്റ്റ് ആയിട്ട് നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ, സാർ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ സാർ ഈ പോലീസ് യൂണിഫോം ഇട്ടാൻ എടുത്ത തീരുമാനം അത് ശരിയായിരുന്നു എന്ന് ഉറപ്പിക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്കൊന്ന് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോലീസ് ഉദ്യോഗസ്ഥനായതിന് ശേഷം എനിക്ക് എൻ്റെ അഭിനയം, കല, നാടകം ഇതൊക്കെ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റി. പിന്നെ നല്ല രീതി ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് എൻ്റെ ചിറ്റപ്പൻ പറഞ്ഞ കുറേ കഥകൾ, അപ്പൊ ആ ചിറ്റപ്പൻ പോലീസിലായിരുന്നു.
പുള്ളി പോലീസിലായിരുന്നോ? ചിറ്റപ്പൻ പുള്ളി ഓ
അപ്പൊ അദ്ദേഹം പറഞ്ഞ കുറേ കഥകൾ, ആ കഥകൾ വലിയ ഗൗരവത്തോടെ കുഞ്ഞു മനസ്സിൽ ഞാൻ കേട്ടത്, അതിലേക്കൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പറ്റി, കുറച്ച് കള്ളന്മാരെ പിടിക്കാൻ പറ്റി. അപ്പൊ അതൊക്കെ നമുക്കൊരു ഇതല്ലേ. പിന്നെ എനിക്ക് പറയുന്ന ഒരു കാര്യം കൂടി തിരിഞ്ഞു നോക്കുമ്പോൾ 1996 97 ഒരു കാലഘട്ടത്ത് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് രാത്രി ഒരാൾ സ്റ്റേഷൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിരുന്നു സ്റ്റേഷൻ അന്ന്. സ്റ്റേഷൻ്റെ അടുത്തേക്ക് ഒരാൾ ഓടിക്കൊണ്ട് വരികയാണ്. അയാളുടെ മുഖം കംപ്ലീറ്റ് ബ്ലഡ്. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാളുടെ കയ്യിലിരുന്ന പൈസയും ഒക്കെ ആരോ പിടിച്ചു പറിച്ചുകൊണ്ട് പോയി. പെട്ടെന്ന് തന്നെ ഡെപ്യൂട്ടി കമ്മീഷണറായിട്ട് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, ഡെപ്യൂട്ടി കമ്മീഷണർ അന്നത്തെ SI നേതൃത്വത്തിൽ ഞങ്ങൾ പോയി പല സ്ഥലത്തും ഇങ്ങനെ
കറങ്ങി.
കറങ്ങി അന്വേഷിച്ച് പിടിച്ചപ്പോൾ പറഞ്ഞു, ഒരു പോലീസുകാരനവിടെ ഒരാളവിടെ മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞു. കുത്തുകൊണ്ട് കിടക്കണം. ചെന്ന് നോക്കിയപ്പം ഒരാൾ കുത്തുകൊണ്ട് കിടക്കണം. അയാളെടുത്ത് ആശുപത്രി കൊണ്ടുള്ള ഏർപ്പാട് ചെയ്തു. പിന്നെ ഇപ്പുറത്തോട്ട് വന്നപ്പം അന്ന് സ്ക്വാഡിലുള്ള ഈ ഫ്ലൈയിങ് സ്ക്വാഡിലുള്ള ഒരു പോലീസുകാരൻ കുത്തേറ്റു എന്ന് പറഞ്ഞു. അയാളെ എടുത്ത ആശുപത്രി. നിർഭാഗ്യവശാൽ ഇവർ രണ്ടുപേരും പിന്നീട് മരിച്ചുപോയി.
ഓ
അന്ന് നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിലെ ക്രിമിനൽസായ കുറേ പേരെ അന്ന് പിടിച്ചിരുന്നു.
ആ
അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഒക്കെ നമുക്കന്ന് കഴിഞ്ഞു. അന്ന് സബ് ഇൻസ്പെക്ടറായിരുന്ന ഈ ഷെറിഫുദ്ദീൻ സാറ്, അങ്ങനെയുള്ള നിരവധി ആൾക്കാർ. അത് എൻ്റെ മനസ്സിന് വല്ലാതെ നൊമ്പരപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഒരു ദിവസം ഒരു നൈറ്റ് അങ്ങനെ പോലീസുകാർ നൈറ്റ് പെട്രോളിങ്ങിൻ്റെ ഇടയിലും ഡ്യൂട്ടിയുടെ ഇടയിൽ നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അപ്പം ഈ വെല്ലുവിളികളെയൊക്കെ അതിജീവിക്കുക, സധൈര്യം നിൽക്കുക, നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു കുറ്റവാളി അയാളുടെ കയ്യിലിരിക്കുന്ന മാരകായുധത്തിൻ്റെ മുമ്പ് കാക്കിയുടെ ഭയങ്കര ഒരു ബലത്തിൽ അവനോടൊപ്പം എതിർത്ത് നിന്ന് അവനെ കീഴ്പ്പെടുത്തി നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പിന്നെ നിയമ നടപടികൾക്ക് വിധേയനാക്കിക്കുക, മറ്റുള്ളവർക്കും ലോക്കൽ പോലീസിനോടൊപ്പം ചേർന്ന് നിന്ന് ഇതൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്നൊരു കൃതജ്ഞത കൂടി എനിക്കുണ്ട്. വലിയ സന്തോഷം.
ഓക്കെ, സന്തോഷം സാർ, thank you.
അത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. നമ്മൾ കുറെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യായിരുന്നു. സാറിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റി. അപ്പം ഒരു ഫോഴ്സ് പരീക്ഷ ലക്ഷ്യം വെക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും പ്രചോദനം നൽകുന്ന കുറെ അധികം കാര്യങ്ങൾ നമുക്ക് സാറിൽ നിന്ന് കേൾക്കാനായിട്ട് പറ്റി. ഇതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതവും ഒരുപാട് എന്താണ് സേവനങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പഠനം നിങ്ങൾ അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. എത്രത്തോളം ആത്മാർത്ഥമായി നിങ്ങൾക്ക് പഠനത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും അത്രയും സമയം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. നാളെ നല്ലൊരു പോലീസുകാരനായിട്ട് അല്ലെങ്കിൽ ഒരു എക്സൈസുകാരനായിട്ട് ഒരു ഫയർമാനായിട്ടൊക്കെ മാറട്ടെ. അതിനുള്ള എല്ലാ ആശംസകളും നമ്മൾ തരികയാണ്. Thank you.
Thank you.
അത് ഒരു കവിതയോട് കൂടി നമുക്കിത് അവസാനിപ്പിക്കാം.
ശരി.
നമ്മൾ ഒറ്റ കുടുംബമാകുന്നു, നന്മതൻ ശംഖനാദമാകുന്നു, തിന്മകൾ നിഴൽ വീശുമ്പോഴെല്ലാം നാം പരസ്പരം കാവലാകുന്നു. ബന്ധുവാണ് സുഹൃത്താണ് പോലീസ്, സ്വന്തമാണെന്നും എന്നുമേ പോലീസ്, കൈത്തുണയ്ക്കായി കുടുംബത്തിലുള്ളോ ഒറ്റ കൂടെ പിറപ്പാണ് പോലീസ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.